ഹലോ, കുറച്ച് മുന്നേ നമ്മൾ തിരുനെല്ലി അമ്പലത്തിൽ നിന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിട്ടുപോയ കുറച്ച് വിഷ്വൽസ് ഉണ്ടായിരുന്നു. തിരുനെല്ലി അമ്പലത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് എപ്പോഴും വരാൻ ഇഷ്ടമുള്ള ഒരു ലൊക്കേഷനാണ്. ഒരു ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണത്. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൗതുകം തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പ്രകൃതിയെ നമുക്ക് അടുത്തറിയാൻ പറ്റുന്ന ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ നമുക്ക് കിട്ടും. കാരണം ഇവിടുത്തെ അമ്പലത്തിൽ നിന്നും നമ്മൾ ബലിതർപ്പണം ഒക്കെ ചെയ്യുന്ന ആ ഒരു ഏരിയയിലേക്ക് പോകുന്നത് നമ്മൾ കാൽനടയായിട്ട് കുറച്ചധികം ദൂരം നടന്നു പോകണം. ഒരുപാട് ഉരുളൻ കല്ലുകളൊക്കെ ആയിട്ട് അത്യാവശ്യം കാടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പാപനാശിനി ഉള്ളത്. ഒരു ക്ഷേത്രമുണ്ട്, ഒരു ശിവക്ഷേത്രമാണിത്. അതൊരു ഗുഹേന്റെ ഉള്ളിലാണ് ക്ഷേത്രം. അതിന്റെ ഉള്ളിൽ എപ്പോഴും ഒരു കെടാവിളക്ക് ഉണ്ടാവാറുണ്ട് നമ്മൾ വരുന്ന സമയത്തൊക്കെ. ഇപ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ആ ഗുഹേന്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു നല്ലോണം, മഴക്കാലമായതുകൊണ്ട് തന്നെ. അപ്പോൾ വിളക്കൊന്നും കത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരും അവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോവുക. അപ്പോൾ അവിടെ വന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം നടക്കുമെന്നാണ് ആളുകളുടെയൊക്കെ ഒരു വിശ്വാസം. ആ ഒഴുകുന്ന അരുവിയിൽ നല്ല തണുപ്പുള്ള വെള്ളമാണ്. ഞാനും ചന്തുവും കാലൊക്കെ നനച്ചിട്ടാണ് കയറി വന്നത്. ഭയങ്കര ഒരു ഫീല് തരുന്ന ഒരു സ്ഥലമാണ്. വിശ്വാസികളല്ലെങ്കിൽ.